അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ ഉമ്മുൽ ഖുർആനിൻ്റെ പോസ്റ്ററിൻ്റെ ടോപ്പിക് എന്ന് വെച്ചാൽ അസൂയയെക്കുറിച്ചാണ്. നിങ്ങൾ അസൂയ സൂക്ഷിക്കണം. നിശ്ചയം തീ വിറകിനെ എരിച്ചു കളയും പോലെ പുല്ലിനെ എരിച്ചു കളയും പോലെയോ ആണ് അസൂയ നന്മയെ നശിപ്പിക്കുന്നത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ പ്രമാണങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ്, ചില അടയാളങ്ങളാണ് അസൂയ എന്ന ഒരു വിപത്തിന്റെ അടയാളങ്ങളെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നമുക്ക് ഇതുകൊണ്ടൊരു ലാഭവുമില്ല. അതായത് നമുക്കൊരാളോട് അസൂയ തോന്നിയിട്ട് നമുക്കൊരു നന്മയും നേടാനില്ല, അല്ലേ? നമ്മുടെ നന്മയെ നശിപ്പിക്ക നശിപ്പിച്ച് കളയുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്വഭാവം നമുക്ക് ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നാല് അടയാളങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, അസൂയ എന്ന് പറയുന്ന ഈ ഒരു വിപത്ത് ഉള്ള ആളുകളിൽ ഉണ്ടാകുന്ന ചില സ്വഭാവങ്ങളാണ്. അതിലൊന്ന്, സലാം പറയാൻ അവർക്ക് മടിയാണ്, സലാം കൊണ്ട് തുടങ്ങുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ഏറ്റവും മുന്നേ സലാം പറയുന്ന ആൾക്ക് അഹങ്കാരമില്ല, അഹങ്കാരം ഉണ്ടാവില്ല, അവർ ആള് അഹങ്കാരമില്ലാത്ത വ്യക്തിയായിരിക്കുമെന്ന് ആ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഹങ്കാരം, അത്തരം ദുസ്വഭാവങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കാത്തവർക്ക് സലാം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങണമെന്ന് ഒരാഗ്രഹം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവർ എന്താ പറയുക, ഒരു പ്രസന്നതയുണ്ടാവില്ല, മുഖപ്രസന്നത തീരെ ഉണ്ടാവില്ല. പുറമേ നിന്ന് ചിരിക്കാൻ പെട്ടെന്ന് കഴിയും. നമ്മൾ പറയും മുപ്പത്തിരണ്ട് പല്ല് കാണിച്ച് ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കലി ഒരു ചിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഉള്ളിൽ നിറയും അസൂയയും മറ്റു ചിന്തകളുമാണ്. അത് രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ലക്ഷണം നമുക്കറിയാം. പിന്നീട് ഒരു സ്വതക്ക സ്വതക്ക ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയുള്ളവരായിരിക്കും. സ്വതക്ക എന്ന് പറയുമ്പം നമുക്ക് പാവപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുക എന്നുള്ളതല്ല, നമ്മുടെ അയൽപ്പക്കക്കാരോട്, നമുക്ക് അറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, അങ്ങനെ അത്തരം മേഖലകളിൽ നമ്മളോട് അടുത്ത് നിൽക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ പോലും ഒരു ചെറിയ ഒരു നന്മ ചെയ്യുക, ഒരു സദക്ക ചെയ്യാൻ വേണ്ടിയിട്ട് മടിയുണ്ടാവും. അപ്പം അതാണ് മറ്റൊരു കാര്യം. ഇപ്പം അയൽപ്പക്കത്താണെങ്കിലും മറ്റു നമ്മുടെ പ്രിയപ്പെട്ടവരാണെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ നമ്മളൊന്നും കൊടുത്തില്ലെങ്കിലും നമ്മൾ എന്താണ് ഏതാണെന്ന് അന്വേഷിക്കുന്ന ഒരു രീതി. അത് സ്വതക്കയുടെ പുഞ്ചിരി എന്ന് പറയുന്നത് തന്നെ സ്വതക്കയെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മറ്റൊരു കാര്യം, നെഗറ്റീവ്, എപ്പോഴും നെഗറ്റീവ്, മറ്റുള്ളവർ കുറ്റങ്ങളും കുറവുകളും ഇങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തുക, അതിനെക്കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്യുക, നിരീക്ഷിക്കുക. ഏ അപ്പോൾ അത് അതാണ് മറ്റൊരു സ്വഭാവം എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ അനുഭവങ്ങളുടെയും അതുപോലെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിലും മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഈ ഒരു ദുസ്വഭാവം കാരണത്താൽ തന്നെ ബന്ധങ്ങൾ നശിക്കപ്പെട്ട് ബന്ധങ്ങളുടെ പവിത്രതയെല്ലാം കളഞ്ഞു കുളിച്ചുകൊണ്ട് മരണം വരെയും ജീവിച്ച് അങ്ങനെ അങ്ങ് മരിക്കുന്ന ഒരവസ്ഥ എന്താണ്, എന്ത് ലാഭമാണ് നമുക്കിതുകൊണ്ട് ലഭിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് ആത്മാർത്ഥമായി ഇടപെടാനും നല്ല നിലയിൽ ആരോടും വെറുപ്പില്ലാതെ പകയില്ലാതെ അസൂയയില്ലാതെ ഒക്കെ നല്ലൊരു മനസ്സോടുകൂടി നമുക്ക് മരണപ്പെടണം. അതാണ് നമുക്ക് വേണ്ടത്. ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം പൈശാചികമായ സ്വഭാവങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.